Hello guys, welcome to my channel. So ഇന്നത്തെ ഡിന്നർ recipe നമുക്ക് നോക്കാം. ഫേവറേറ്റ്, എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ളത് പനീർ കറിയ, matar paneer masala restaurant style. അപ്പം നമുക്ക് നോക്കാം. നമുക്കിതിനാവശ്യമുള്ളത് പനീറും പിന്നെ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി, ഓക്കെ. പിന്നെ നമുക്ക് ആവശ്യമുള്ള മസാലയൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും പിന്നെ കസൂരി മെത്തി, ഓക്കെ. പിന്നെ മട്ടർ വന്നിട്ട് ഇത് ബോയിൽ ചെയ്ത് വെച്ചേക്കുവാ ഞാൻ. സോ നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് തുടങ്ങാം. റെസ്റ്റോറന്റ് സ്റ്റൈൽ പനീർ മട്ടർ മസാല. ഇത് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്ത് ഈ കഷ്ണമാക്കി വെച്ചേക്കുന്ന പനീർ നമുക്ക് ലൈറ്റായിട്ട് ജസ്റ്റ് സോട്ടെ ചെയ്തങ്ങ് എടുക്കാം. ഇതിന് നല്ലോണം ബ്രൗണും ചെയ്യാം. ബ്രൗൺ ചെയ്തിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിനകത്ത് മുക്കിയും വെക്കുക. അപ്പോൾ അത് സോഫ്റ്റായിട്ട് വരും. ഞാൻ കൂടുതലായിട്ട് അതിനെ ഫ്രൈ ചെയ്തിട്ടില്ല, ജസ്റ്റ് സോട്ടെ ചെയ്തിട്ട് എടുത്തിട്ടേ ഉള്ളൂ ഞാൻ. ഓക്കെ, അപ്പോൾ ഇതിന് വെള്ളത്തിനകത്ത് ഇട്ട് വെക്കുന്ന ആവശ്യം വരത്തില്ല. നല്ലോണം ബ്രൗൺ ചെയ്തിട്ട് നമുക്കിതിനെ തണുത്ത വെള്ളത്തിനകത്ത് വെക്കുന്ന അത് അങ്ങനെയും ചെയ്യാം. അതപ്പോൾ ബ്രൗൺ ആയിട്ടിരിക്കും, പിന്നെ സോഫ്റ്റായിട്ടും ഇരിക്കും. പിന്നെ ഞാൻ ഇത് കൂടുതൽ ബ്രൗൺ ആക്കാത്ത കാരണം അതിനങ്ങനെ വെക്കുന്നുണ്ട്. സോ അതേ ഓയിലിൽ നമുക്ക് കുറച്ച് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും, ഒരു 2 സവോള എടുത്തിട്ടുള്ളൂ. കുറച്ച് ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല സോട്ടെ ചെയ്യണം. കൂടുതൽ അതിനെ ബ്രൗൺ ആക്കേണ്ട ആവശ്യമില്ല, ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അതിനകത്ത് 2 തക്കാളിയും നമുക്ക് ആഡ് ചെയ്തിട്ട് നല്ല അതിനെ വരട്ടിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ഇത് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. ഓക്കെ, സോ മാക്സിമം നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന കുറേ ഗ്രേവീസൊക്കെ ഇതേമാതിരിയാണ് ഉണ്ടാക്കുന്നത്. പനീറായാലും മഷ്റൂം ആയാലും, ഓക്കെ, ചിക്കൻ ആയാലും കടായി ചിക്കനൊക്കെ ഇതേ റെസിപ്പിയാണ്. സോ ഇതിനകത്ത് നമുക്ക് കുറച്ച് ഹെവി ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനകത്ത് 5-6 കാജുവും ഇടാം നമുക്ക്. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല, കാജു ഇല്ലാതെയാണ് ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് അടച്ചു വെച്ച് നമുക്ക് കുറച്ച് നേരം നല്ല വേവിച്ചിട്ട് ഇതിനെ നല്ല കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയ ഉടനെ നമുക്കിതിനെ ആറാൻ വെക്കാം. നല്ലോണം ആറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിനെ ഒരു ജാറിനകത്ത് എടുത്തിട്ട് നമുക്കിതിനെ അരച്ച് മിക്സിക്കകത്തിട്ട് അരച്ച് എടുക്കാം. നല്ലോണം ആറിയ ശേഷമേ ചെയ്യാവുള്ളൂ. ഓക്കെ, സോ ഇത് നമ്മളെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമുക്ക് തുടങ്ങാം ആക്ച്വൽ കറിയിലോട്ട്. ഇത് റെഡിയായാൽ പിന്നെ പെട്ടെന്നാകും. കടായി എടുത്തിട്ട് നമുക്കെല്ലാം സാബൂത്ത് മസാലയും ഏലക്കയും പിന്നെ ഇത് ഇലയും എല്ലാം കൂടെ ഇട്ടിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എണ്ണയ്ക്കകത്ത് എണ്ണ ലൈറ്റായിട്ട് ചൂടായ ഉടനെ അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ അരച്ച് വെച്ച ഈ മസാല അതിനകത്ത് അങ്ങ് ചേർത്ത് വിടണം. നല്ലോണം അതിനെ യോജിപ്പിക്കണം. എല്ലാം മിക്സായി കഴിഞ്ഞിട്ട് നമുക്ക് ഈ മട്ടറും അതിനകത്ത് ചേർക്കാം. Because ഞാൻ മട്ടർ വേവിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ 100% അല്ല, 80% ഞാൻ മട്ടർ വേവിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ആവശ്യമുള്ള വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഗ്രേവിനെ നല്ല അങ്ങ് ഇതിനെ നല്ല ഫ്രൈ ഗ്രേവിനെ നല്ല റെഡിയാക്കി എടുക്കാം. ഓക്കെ, കുറച്ച് ലേശം ഉപ്പ് ഇട്ടിട്ട് നമുക്കിതിനെ നല്ല വേവിക്കാം. ഇതേ കുറച്ച് അടുത്ത് വന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണ്ട കാരണം ഞാൻ ഇതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്കതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. ഓക്കെ, ഇതിനകത്ത് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പനീറും ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ലോണം ഇതിനെ മിക്സ് ആക്കിയിട്ട് നമുക്ക് എത്ര ഗ്രേവി ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് അതിനകത്ത് വെള്ളം ചേർത്തിട്ട് നമുക്കിതിനെ നല്ല റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതേ ഇതിനകത്ത് നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി കസൂരി മേത്തി ആൻഡ് ഗരം മസാല ഇത് രണ്ടും ഞാൻ ഇതിന് മുകളിൽ നിന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതേ അടച്ച് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് ഇത് ഇങ്ങനെ റെഡിയായി കിട്ടും. നമുക്ക് എണ്ണയ്ക്ക് നമുക്ക് തെളിഞ്ഞ് നല്ല കറി റെഡിയായിട്ട് വരും. ഈ കറിയുടെ കൂടെ ഏറ്റവും ബെസ്റ്റ് എനിക്കിഷ്ടമുള്ളത് ഡിന്നർ സമയമായ കാരണം ഫുൽക്ക ഉണ്ടാക്കിയിട്ട് അതിന് മേലിൽ നെയ്യ് പുരട്ടിയിട്ട് അതിൻ്റെ കൂടെ എൻജോയ് ചെയ്യുന്നത് ഇത് എക്സലൻറ്റ്. സോ വ്യത്യാസമായിട്ട് ട്രൈ ചെയ്യണമെങ്കിൽ restaurant style കറി വേണമെങ്കിൽ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.